ഒരു കോടതി വിധി പ്രസ്താവിക്കുന്നതിന് മുമ്പ് പൊതുജന സമക്ഷത്തിങ്കൽ അല്ലെങ്കിൽ പത്രക്കാരുടെ മുമ്പിൽ കോടതിക്ക് വേണ്ടി മുൻകൂർ ജാമ്യം എടുക്കുക എന്നൊരു പരിപാടി അത് ലോകത്തെവിടെയും നമ്മൾ കേട്ടിട്ടില്ല, വിശിഷ്യ ഇന്ത്യയിലും നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ അതും സംഭവിച്ചിട്ടുണ്ട്. അഥവാ ഈ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ അത് സംഭവിച്ചിരിക്കുന്നു. നടിയെ ആക്രമിച്ച കേസ്, അതിലെ കുറ്റവാളികൾക്ക്, കുറ്റക്കാർക്ക് ശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് ശിക്ഷ വിധിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ന്യായാധിപ പത്രമാധ്യമങ്ങളെ പത്രമാധ്യമങ്ങളെ വിളിച്ച് ഒരു പത്രസമ്മേളനം നടത്തി. അതിനകത്ത് അവർ പ്രസ്താവിച്ചു, അതായത് ഞാൻ വിധി പ്രസ്താവിക്കാൻ പോവുകയാണ്, ഈ വിധിയെ ദയവ് ചെയ്ത് നിങ്ങൾ വിമർശിക്കാൻ പാടില്ല. വിമർശിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? ഈ വിധിയുടെ പകർപ്പ് കിട്ടിയതിനു ശേഷം വിശദമായിട്ട് വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ വിമർശിക്കുക, അതിനു മുമ്പ് വിമർശിക്കാൻ പാടില്ല എന്നൊരു താക്കീത് പോലെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് താൻ പ്രസ്താവിക്കാൻ പോകുന്ന വിധിയെക്കുറിച്ച് ഇപ്രകാരമുള്ള ഒരു വിനി മുൻവിധിയോടുകൂടിയുള്ള ഒരു മുൻകൂർ ജാമ്യം അവർ പൊതുജന സമക്ഷത്തെങ്കിൽ സമർപ്പിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. എന്നാൽ ന്യായാധിപയുടെ വിധി പ്രസ്താവം വന്നതിന് ശേഷമാണ് എന്തുകൊണ്ട് അവരിങ്ങനെ ഒരു മുൻകൂർ ജാമ്യം എടുത്തു എന്ന് നമുക്ക് മനസ്സിലായത്. അതായത് ഈ കേസിന്റെ വിധി അഥവാ പ്രതികൾക്കുള്ള ശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് താൻ എന്താണ് വിധിക്കാൻ പോകുന്നത്, ആ കാര്യത്തെക്കുറിച്ച് തൻ്റെ ബോധ്യം എന്താണ് എന്നതിനൊരു വ്യക്തത ഇവർക്കുണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാവുന്നത്. അതായത് താൻ പ്രസ്താവിക്കാൻ പോകുന്ന വിധിയിൽ താൻ തന്നെ തൃപ്തയല്ല എന്നൊരവസ്ഥ ഇവർക്കുണ്ടായി എന്നർത്ഥം. ഏതായാലും ഒടുവിൽ ന്യായാധിപയുടെ വിധി പ്രസ്താവം രംഗത്ത് വന്നു. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു ശിക്ഷാവിധിയല്ല കുറ്റവാളികൾക്ക് ഇവർ പ്രഖ്യാപിച്ച് കൊടുത്തത്. അതായത് ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്ക് ഇരുപത് വർഷം വരെ കഠിന തടവ് എന്നതാണ് ശിക്ഷയിലെ വിധി. ഈ കേസിനെ സംബന്ധിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ട സംഭവം ഉണ്ടായ നാൾ മുതൽ ഇന്ന് വരെ കഴിഞ്ഞ എട്ട് വർഷക്കാലം കേരള സമൂഹം ഈ കേസിനെ ഉറ്റുനോക്കിയിട്ടുള്ള ഒരു സംഭവമുണ്ട്. ഈ കേസിന്റെ ഓരോ ഘട്ടങ്ങളും നാളുവഴികളും ഇതിലെന്തൊക്കെ സംഭവിച്ചു എന്നുള്ള കാര്യം കേരള സമൂഹം ഇത് വിശദമായി മനസ്സിലാക്കി നോക്കി പഠിച്ച് ഓരോ കാര്യങ്ങളും തലനാരിഴക്ക് പരിശോധിച്ച ആളുകളാണ്. സ്വന്തം നിലക്ക് എല്ലാവരും ഈ കേസ് പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികളും സ്വന്തം മനസാക്ഷി കോടതിയിൽ ഈ കേസ് വിചാരണ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് അവർക്ക് ശിക്ഷ ലഭിക്കുന്ന സമയത്ത് എപ്രകാരമുള്ള ശിക്ഷ ലഭിക്കും എന്ന ഒരു കാഴ്ചപ്പാടും നമ്മൾ മലയാളികൾക്ക് ഉണ്ടായിരുന്നു.
അതായത് മരണം വരെ തൂക്കിക്കൊല്ലുക പ്രതികളെ, അല്ലെങ്കിൽ മരണം വരെ അവരെ ജയിലിൽ പാർപ്പിക്കുക. മരിച്ചതിന് ശേഷം അവരുടെ ഡെഡ് ബോഡി മാത്രമേ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരികയുള്ളൂ. ഇങ്ങനെയുള്ള ശിക്ഷയാണ് മലയാളി സമൂഹം ഈ കുറ്റവാളികൾക്ക് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അതല്ല സംഭവിച്ചത്. ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് ഇവർക്ക് കിട്ടിയത്. അതായത് ഇരുപത് കൊല്ലം കഠിന ശിക്ഷ. അത് ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. പല കുറ്റകൃത്യങ്ങളിൽ പലപ്പോഴായി കോടതി വിധിച്ചിട്ടുള്ള ജയിൽ ശിക്ഷ അത് ഒന്നിച്ച് അനുഭവിച്ചാൽ മതി എന്നൊരു സൗകര്യം കൂടി ഇവിടെ പ്രതികൾക്കുണ്ട്. ഏതായാലും ഇരുപത് കൊല്ലം എന്നൊരു മിനിമം ശിക്ഷയാണ് ഈ കുറ്റവാളികൾക്ക് ലഭിച്ചിട്ടുള്ളത്. ജഡ്ജി ഈ വിധി പ്രസ്താവിക്കുന്ന സമയത്ത് പ്രതികൾ കരഞ്ഞു പിഴിഞ്ഞ് കേണപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. തങ്ങളുടെ ശിക്ഷാ കാലാവധി കുറക്കണം, തങ്ങൾക്ക് വീട്ടിൽ അമ്മയുണ്ട്, പെങ്ങന്മാരുണ്ട്, കുഞ്ഞുകുട്ടി പരാധീനങ്ങളുണ്ട്, അവർക്ക് ചെലവിന് കൊടുക്കാൻ ആളില്ല, അവർ ദരിദ്രരാണ്, അവരെ പരിപാലിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് ശിക്ഷാ കാലാവധി പരമാവധി കുറക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രതികൾ കരഞ്ഞു പിഴിഞ്ഞ് അപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. ഇതൊക്കെ പ്രതികൾ കുറ്റം ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കേണ്ട കാര്യമാണ്. ഒരുത്തൻ ഒരുത്തൻ നടുറോട്ടിൽ കുത്തിക്കൊന്നതിന് ശേഷം എനിക്ക് ഭാര്യയും മക്കളുണ്ട്, അവരെ നോക്കാൻ ആളില്ല, ഞാൻ ചെത്തുതൊഴിലാളിയാണ്, എനിക്ക് കള്ളിയത്താണ് പോകണം എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഏതായാലും അതൊന്നും ഈ ജഡ്ജി പരിഗണിച്ചിട്ടില്ല. ഏതായാലും ഈ കുറ്റവാളികൾക്ക് ഇരുപത് വർഷത്തെ കഠിന തടവ് എന്നൊരു ശിക്ഷ തന്നെ വിധിച്ചിട്ടുണ്ട്. ഇത് പോരാ എന്നാണ് കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ പറഞ്ഞത്. അതിജീവിതക്കൊപ്പം നിൽക്കുന്നവർ പറഞ്ഞത് ഇതാണ്, ശിക്ഷ കുറഞ്ഞു പോയി. പക്ഷേ ഇരുപത് ഇരുപത് വർഷക്കാലം എന്ന് പറയുന്നത് അത്ര കുറഞ്ഞ ഒരു കാലാവധിയല്ല, ഒരു പുരുഷായുസിന്റെ പകുതിയിലപ്പുറമാണ്. നമുക്കറിയാം, മനുഷ്യന്റെ ആയുർദൈർഘ്യമെല്ലാം കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഇരുപത് വർഷം എന്ന് പറയുമ്പോൾ നല്ലൊരു കാലയളവാണ് ആണ് അത്. ഈ ശിക്ഷ കഴിഞ്ഞ് പുറത്തു വരുന്ന പ്രതികളിൽ ശിക്ഷ ഏൽക്കുമ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സുകാരനായ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അയാൾ പുറത്തിറങ്ങുമ്പോൾ അറുപത്തഞ്ച് വയസ്സാവും. അമ്പത് വയസ്സുള്ള ഒരാളുണ്ടെങ്കിൽ അയാൾ പുറത്തിറങ്ങുമ്പോൾ എഴുപത് വയസ്സാവും. ഇതിന് ശേഷം ഈ വ്യക്തികൾ കുറ്റവിമുക്തരായി ഈ സമൂഹത്തിൽ വന്നിട്ട് ഒരു കാര്യവുമില്ല. അവരെ കൊണ്ട് ഈ സമൂഹത്തിന് ഒരു പ്രയോജനവുമില്ല. അവർക്ക് ഈ സമൂഹത്തിൽ ഒന്നും ചെയ്യാനുമില്ല. ഏതായാലും അപ്രകാരമുള്ള ഒരു ശിക്ഷാവിധി അനുഭവിച്ചതിന് ശേഷമേ ഇവർ പുറത്തിറങ്ങുകയുള്ളൂ. ഈ ഇരുപത് വർഷം എന്ന് പറയുമ്പോൾ ഈ കാര്യത്തിൽ അർമാദിക്കുന്നവരും ഒപ്പം കുറ്റവാളികൾക്ക് ശിക്ഷ പോരാ എന്ന് പറഞ്ഞ് കരഞ്ഞവരുമൊക്കെ അതിൽ പകുതി പേരും അന്നൊന്നും ജീവിച്ചിരിക്കാൻ വരെ സാധ്യതയില്ല. ഏതായാലും കുറ്റവാളികൾക്ക് ഇരുപത് വർഷത്തെ കഠിന തടവ് അത് ലഭിക്കും എന്ന് തന്നെയാണ് നമ്മുടെ ഉറപ്പ്. അതിൽ മുൻപ് അനുഭവിച്ച തടവുകൾ അത് മൈനസ് ചെയ്യും എന്നും നമുക്കറിയാം. ഏതായാലും ശിക്ഷ വിധിക്കപ്പെട്ടു. പക്ഷേ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്കാണ് ഈ ശിക്ഷ വിധിച്ചിട്ടുള്ളത്. എട്ടാം പ്രതി, ഏഴാം പ്രതി എന്ന് പറയുന്നവരൊക്കെ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. അവർക്കൊന്നും യാതൊരുവിധ ശിക്ഷയും ലഭിച്ചിട്ടില്ല. അതായത് ഗൂഢാലോചന നടത്തിയവർക്കാണ് ശിക്ഷ നിലവിൽ വിധിച്ചിട്ടുള്ളത്. ഗൂഢാലോചന ആസൂത്രണം ചെയ്ത പ്രഗത്ഭർ, വലിയ മീനുകൾ, അവരിപ്പോഴും പുറത്ത് നെഞ്ചു വിരിച്ചു തന്നെ നിൽക്കുകയാണ്. അവരിലേക്ക് നിയമത്തിന് എത്താൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു സ്ഥിതിവിശേഷം അനുസരിച്ച് ഇത്രയെങ്കിലും ഈ പ്രതികൾക്ക് ശിക്ഷ കിട്ടിയല്ലോ എന്നുള്ളതിൽ നമുക്ക് ആശ്വസിക്കാം. അത് ഈ ഇരയോടൊപ്പം നിൽക്കുന്ന കേരള സമൂഹത്തിന് പൊതുവെ ആശ്വസിക്കാവുന്ന ഒരു സംഗതിയാണ്. അതിലപ്പുറം നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ലൂപ്പ് ഹോളുകൾ ഉപയോഗിച്ച് ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ നീതിന്യായ സംവിധാനങ്ങൾ, ഇതിൻ്റെ നടത്തിപ്പ്, ഇതിൻ്റെ കാലാവധി, കാലദൈർഘ്യം, ഇങ്ങനെ മൊത്തത്തിൽ നമ്മുടെ നീതിന്യായ സംവിധാനമൊക്കെ വെറും ഒരു comedy യാണ് എന്ന് പറയാതിരിക്കുവാൻ വയ്യ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ കേസ് സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യത്താണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് നമുക്കൊന്ന് സങ്കല്പിക്കാം. ഞാൻ സൗദി അറേബ്യയിൽ ജീവിച്ച ഒരാളായതുകൊണ്ടാണ് ഇത് പറയുന്നത്. അവിടെയാണ് തത്തുല്യമായ കേസ്, ഈ കേസ് നടന്നിരുന്നത് എങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഇവിടെ ഈ കേസിന്റെ ഈ ഘട്ടം വരെ എത്തിക്കാൻ നമ്മുടെ പ്രോസിക്യൂഷന് നിയമവ്യവസ്ഥിതിക്ക് എട്ട് വർഷം വരെ കാത്തിരിക്കേണ്ടി വന്നു. എന്നാൽ സൗദി അറേബ്യയിലാണ് ഈ കേസ് അരങ്ങേറിയിരുന്നത് എങ്കിൽ അവിടെ എട്ട് ദിവസം കൊണ്ട് ഈ കേസിൽ ഒരു തീർപ്പ് ഉണ്ടാകുമായിരുന്നു. മാത്രവുമല്ല, ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളെ ഈ എട്ട് ദിവസം കൊണ്ട് തന്നെ വിചാരണ ചെയ്ത് അവരൊരു വഴിക്കാക്കിയിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ അവിടെ ഈ ഇരുപത് വർഷം തടവ്, മിനിമം തടവ് എന്ന പരിപാടിയൊന്നുമില്ല. ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ എട്ട് പ്രതികളും നിലവിൽ പരലോകത്ത് ദൈവത്തിന്റെ മുമ്പിൽ വിലയം പ്രാപിച്ചിട്ടുണ്ടായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെയാണ് ഇന്ത്യ രാജ്യത്തിന്റെ പുറത്ത് പല രാജ്യങ്ങളിലുമുള്ള നിയമ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതും നിലകൊള്ളുന്നതും.